ഏറ്റവും വലിയ വിഡ്ഢി മാത്രമല്ല, വഞ്ചകനും കൂടിയായി മാറും എന്നുള്ളതാണ്. വിഡ്ഢിയാകുന്നത് പിന്നെയും കുഴപ്പമില്ല, വിഡ്ഢിയായാൽ ആളുകൾ പറയാം അവൻ വെറും പൊട്ടനാണ്, കള.
അദ്ദേഹം പറയുകയാണ്, മണ്ടനാണെങ്കിലും അറിയാതെ സത്യം വിളിച്ചു പറഞ്ഞ ഗോപാലകൃഷ്ണനാണ് എൻ്റെ ഹീറോ.
കാശ്മീരിൽ നിന്ന് ആളെ ഇവിടെ കൊണ്ടുവന്ന് ഒരു വർഷം താമസിപ്പിച്ച് ഞങ്ങൾ വോട്ട് ചെയ്യും എന്ന് പറയുമ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷനോട് ഉള്ളൊരു വെല്ലുവിളിയാണ്. കാരണം അദ്ദേഹം ആണ് രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും ഇത്രയധികം നിശിതമായി വിമർശിച്ചിട്ടുള്ള ഒരു നേതാവ്.
ബി ജെ പിയുടെ മുൻ നേതാവും നിലവിൽ കെ പി സി സിയുടെ കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറിയുമായ സന്ദീപ് വാര്യർ സമൂഹ മാധ്യമങ്ങൾ വഴി വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട് ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. അതാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളുടെ പ്രധാന ചർച്ചാ വിഷയം. അത് ഈ ഗോപാലകൃഷ്ണനെതിരെയാണ്. അദ്ദേഹം പറയുകയാണ്, മണ്ടനാണെങ്കിലും അറിയാതെ സത്യം വിളിച്ചു പറഞ്ഞ ഗോപാലകൃഷ്ണനാണ് എൻ്റെ ഹീറോ. അപ്പോൾ ഈ ഗോപാലകൃഷ്ണൻ പറഞ്ഞത് തെറ്റാണോ? അദ്ദേഹം ആ രീതിയിലുണ്ട്, അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നുണ്ട്, എതിർക്കുന്നുമുണ്ട്. ഈ സന്ദീപ് വാര്യർ പറഞ്ഞതിനെ വെച്ച് സാർ എങ്ങനെ നോക്കിക്കാണുന്നു?
അല്ലെ, ഗോപാലകൃഷ്ണൻ പറഞ്ഞത് മണ്ടത്തരമല്ല, പക്ഷേ ഗോപാലകൃഷ്ണൻ പറഞ്ഞത് വീരവാദമായി പോയി. അങ്ങനെ വീരവാദം പറയുമ്പോൾ ഉണ്ടാകുന്ന കുഴപ്പം ഇതൊക്കെയാണ്. നമ്മൾ കാശ്മീരിൽ നിന്ന് ആളെ ഇവിടെ കൊണ്ടുവന്ന് ഒരു വർഷം താമസിപ്പിച്ച് ഞങ്ങൾ വോട്ട് ചെയ്യും എന്ന് പറയുമ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷനോട് ഉള്ളൊരു വെല്ലുവിളിയാണ്. ഇലക്ഷൻ കമ്മീഷൻ ഒരു അഡ്വാൻറ്റേജ് തന്നിരിക്കുന്നതാണ്. ഇപ്പം നിങ്ങൾ കാശ്മീരിൽ പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ കാശ്മീരിൽ നിന്ന് ഒരാൾ ഇവിടെ വന്ന് താമസിക്കുകയാണെങ്കിൽ ഒരു വർഷം താമസിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടുത്തെ ഒരു ആളാണെന്നുള്ള കണക്കിന് നിങ്ങൾക്കൊരു വോട്ട് തരും എന്നുള്ളതാണ്. ആ ഒരു ആനുകൂല്യത്തെ ഞങ്ങളിത് ഇങ്ങനെ ഡിസഡ്വാൻറ്റേജ് ആയിട്ടും അല്ലെങ്കിൽ അഡ്വാൻറ്റേജ് ആയിട്ടും ഉപയോഗിക്കും എന്ന് പറയുമ്പോൾ ആ ഒരു അത് നടക്കാൻ പോകുന്നില്ല, ചെയ്യുന്നുമില്ല. പക്ഷേ അങ്ങനെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിട്ടിരിക്കുന്ന ഗോപാലകൃഷ്ണൻ പറയുമ്പം അത് നാഷണൽ ലെവലിലൊരു വാർത്തയാക്കാൻ സ്കോപ്പുണ്ട്. ഇവിടുത്തെ ഒമ്പത് വൈസ് പ്രസിഡന്റുമാരിൽ ഒരാളാണ് ഗോപാലകൃഷ്ണൻ എന്നുള്ളത് ജനത്തിന് അറിഞ്ഞൂടല്ലോ. അവർ നോക്കുമ്പം കേരളത്തിലെ വൈസ് പ്രസിഡന്റ് അങ്ങനെ പറഞ്ഞു, കേരളത്തിലെ B J P vice president.
ഈ B J പിയെ പ്രതി അതെ ബി ജെ പിയെ പ്രതിരോധിക്കുന്നവർ പറയുന്നത് ഈ സന്ദീപ് വാര്യറിനെതിരെയാണ് വിമർശനം ഉന്നയിക്കുന്നത്.
അല്ല, സന്ദീപ് വാര്യരുടെ കാര്യം ഞാൻ പറയാനിരിക്കുന്നേ ഉള്ളൂ.
ഉം.
ഇത് ഗോപാലകൃഷ്ണന് പറ്റിയ വീരവാദത്തിൽ പറ്റിയ ഒരു അബദ്ധമാണ്. അങ്ങനെ സംസ്ഥാന നേതൃത്വത്തിൽ ഇരിക്കുന്നവരൊന്നും വീരവാദം മുഴക്കരുത്. എപ്പോഴും ഹമ്പിളായിട്ട് പറയുക, ഞങ്ങളെ ഞങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാമായിരുന്നു, പക്ഷെ ഞങ്ങളത് ചെയ്യില്ല എന്ന് പറഞ്ഞാൽ അതാണ്
അല്ല, അദ്ദേഹം ഇങ്ങനെ വീരവാദം മുഴക്കുന്നത് കൊണ്ടാണല്ലോ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവിടെ പരാജയപ്പെട്ടിട്ടുണ്ട് കോർപ്പറേഷൻ.
അത് തീർച്ചയായിട്ടും. അതായത് നമുക്ക് അബദ്ധം എന്ത് പറ്റുന്നു, അതായത് ഏറ്റവും ഉന്നതയിലേക്ക് പോകുമ്പോൾ നമ്മളുടെ ഓരോ വാക്കുകളും സൂക്ഷിക്കണം. എന്തുകൊണ്ടാണ് നരേന്ദ്രമോദി ഈ പത്രങ്ങളുടെ മുമ്പിൽ എപ്പോഴും ചാടി വീഴാത്തത്? അദ്ദേഹത്തിന് പത്രപ്രസ്താവന നടത്തിയാൽ എല്ലാ ചാനലും വന്ന് മുമ്പിരിക്കും അല്ലേ? എന്തുകൊണ്ടാണ് പിണറായി വിജയൻ വളരെ ലിമിറ്റ് ചെയ്ത് പത്രങ്ങളെ കാണുന്നത്? പത്രങ്ങളുടെ മാധ്യമങ്ങളുടെ ഇപ്പോഴത്തെ ലക്ഷ്യം ഏതിൽ നിന്നും ഒരു ചെറിയ ഒരു ട്വിസ്റ്റ് കിട്ടുമെങ്കിൽ അത് വെച്ച് വാർത്തയാക്കി ആ ആളിനെ ഒന്ന് തമസ്കരിക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ ആ പ്രസ്ഥാനത്തിനെ ഒന്ന് തമസ്കരിക്കുക എന്നുള്ളതാണ്. ചില അവർക്ക് അനുകൂലമായതാണെങ്കിൽ അത് കളഞ്ഞിട്ട് വേറൊരു സാധനം എടുത്ത് അവർ അപ്പ് ചെയ്യുകയും ചെയ്യും. ഈ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വളരെ കെയർഫുൾ ആയിരിക്കണം. ഇത് ഗോപാലകൃഷ്ണൻ എന്നുള്ള വൈസ് പ്രസിഡന്റിന് കഴിയാതെ പോയി അദ്ദേഹം വീരവാദം മുഴക്കിയപ്പോൾ എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞത് തിരിച്ചാണ്. അങ്ങനെ വീരവാദം മുഴക്കുമ്പോഴും പറയേണ്ടതാണ്, ഞങ്ങൾക്കൊരു ആയിരം പേരെ കാശ്മീരിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ച് ഒരു വർഷം നിർത്തി വോട്ട് ചെയ്യിക്കാൻ കഴിയും. ആയിരമല്ല, വേണമെങ്കിൽ അമ്പതിനായിരം പേരെയും അങ്ങനെ നോർത്ത് ഇന്ത്യയിൽ നിന്ന് ഇവിടെ ഇറക്കി ഞങ്ങൾക്ക് താമസിപ്പിച്ച് വോട്ട് ചെയ്യാൻ കഴിയും. പക്ഷേ ഞങ്ങളങ്ങനെ ചെയ്യില്ല. കാരണം ഞങ്ങൾക്ക് ഓരോ ദേശത്തും ഞങ്ങളുടെ പാർട്ടി വളരണം, ഞങ്ങളുടെ ആളുകൾ വളർന്നു തന്നെ അവർ വോട്ട് ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്നാണ് ഗോപാലകൃഷ്ണൻ പറയേണ്ടിയിരുന്നത്. പറഞ്ഞിരുന്നെങ്കിൽ അതിന് ഈ ഒരു അപവാദം വരില്ലായിരുന്നു. പിന്നിപ്പോൾ നമ്മുടെ പുത്തനച്ചി ജനറൽ സെക്രട്ടറി പറയുന്നതിൽ അതിനേക്കാൾ മ്ലേച്ഛമായ കാര്യങ്ങളേ ഉള്ളൂ.
സന്ദീപ് വാര്യർ.
കാരണം അദ്ദേഹം ആണ് രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും ഇത്രയധികം നിശിതമായി വിമർശിച്ചിട്ടുള്ള ഒരു നേതാവ്. അദ്ദേഹം സ്പോക്സ്മാൻ ആയിരുന്ന കാര്യം കാലത്ത് മുഴുവൻ ബി ജെ പിയുടെ വേദി ഉപയോഗിച്ചുകൊണ്ട് പിന്നെ ടി വി ചാനലുകളുടെ മുമ്പിലും അല്ലാതെ പൊതുമധ്യത്തിലും അദ്ദേഹം ഈ രണ്ട് വ്യക്തികളെ ഇത്രയധികം അധിക്ഷേപിച്ച ഒരാളില്ല. രാഹുൽ ഗാന്ധിയെ പപ്പു വന്ന് എത്ര പ്രാവശ്യം വിളിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ നോക്കിക്കൊള്ളുക. അതുപോലെ തന്നെ സോണിയാഗാന്ധിയെ എത്ര പ്രാവശ്യം അദ്ദേഹം നാറ്റിച്ചിട്ടുണ്ടെന്ന് നോക്കുക. ആ ഒരു വ്യക്തി ശരിക്കും പറഞ്ഞാൽ അദ്ദേഹമാണ് സ്വയം വിലയിരുത്തേണ്ടത്, ഞാൻ ഇത്ര വലിയ വിഡ്ഢിയായി പോയോ എന്ന്. നമ്മളൊരു ഒരു കോൺസ്റ്റ് ഒരു കൺസിസ്റ്റൻസി വേണം നമ്മുടെ ഒരു ലൈഫിന്. നമ്മൾ തെറ്റ് തിരുത്താം, നമ്മൾ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ തെറ്റ് തിരുത്താം. പക്ഷേ ആ തെറ്റ് തിരുത്താൻ പറ്റാത്ത ചില തിരുത്ത് തിരുത്തലുകളുണ്ട്. നമ്മൾ അട്ടിയുറച്ച് വിശ്വസിച്ച് വന്ന ചില മാമൂലുകളിൽ നിന്ന് നമുക്ക് മാറുമ്പം അവർ ഏറ്റവും വലിയ വിഡ്ഢി മാത്രമല്ല വഞ്ചകനും കൂടിയായി മാറും എന്നുള്ളതാണ്. വിഡ്ഢിയാകുന്നത് പിന്നെയും കുഴപ്പമില്ല, വിഡ്ഢിയായാൽ ആളുകൾ പറയാം അവൻ വെറും പൊട്ടനാണ് കള. പക്ഷേ വഞ്ചകനാകുന്നു എന്നുള്ളതാണ്.
അല്ല, പക്ഷേ ഇപ്പോൾ പല നേതാക്കളെ ഇദ്ദേഹം പാർട്ടി വിട്ടതിന് ശേഷം വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നത് നാം കാണുന്നുണ്ടല്ലോ. അതെന്തുകൊണ്ടായിരിക്കും?
അല്ല, അതിന്
എങ്ങനെയെങ്കിലും മറുപക്ഷത്തെ സുഖിപ്പിച്ച് കുറച്ച് വോട്ടുകൾ നേടുക എന്നതായിരുന്നു.
അതായത് ഈ മാർഗം കൂടിയ ക്രിസ്ത്യാനിക്ക് വീര്യം കൂടുമെന്ന് പറയും. യഥാർത്ഥ ക്രിസ്ത്യാനി ഈശോ ഈശോ എന്ന് പറയുമ്പം ഇവൻ ഈശോ ഈശോ എന്ന് പറയുന്നത് നെഞ്ചിടിച്ച് ഇരുപത്തഞ്ച് പ്രാവശ്യം ബഹളം വയ്ക്കും. മറ്റവൻ ഒരു പ്രാവശ്യം ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെന്നേ പറയുള്ളൂ. ഇവനിങ്ങനെ നെഞ്ചത്തിടിച്ച് പറയും, മുതുകിലിടിച്ച് പറയും, ബാക്കിലിടിച്ച് പറയും, ഈശോ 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 എന്ന് പറയും. എന്താണ്? കാരണം മാർഗം കൂടിയവനാണ്, ഇന്നലെ വന്നതേ ഉള്ളൂ. അവൻ മറ്റേ ക്രിസ്ത്യാനിയേക്കാൾ വലിയ ക്രിസ്ത്യാനിയാണ് ഞാനെന്ന് കാണിക്കണ്ടേ? ഈ പ്രശ്നം സന്ദീപ് വാര്യർക്കല്ല, ഇങ്ങനെ ചാട്ടക്കാർക്കല്ല. കേരളത്തിലെ നിതീഷ് കുമാറായിട്ട്
അല്ല, പക്ഷേ നാം പല ചാട്ടക്കാരെ കണ്ടു. ഇപ്പോൾ സരിനെ കണ്ടു, പത്മജ വേണുഗോപാലിനെ കണ്ടു. പക്ഷെ ഈ ചാട്ടക്കാരൻ എന്താണ് ഇത്ര വീര്യം?
ഈ ചേട്ട ചാട്ടക്കാരൻ്റെ മുൻകാല ചരിത്രം മറ്റവരേക്കാൾ വിചിത്രമായിരുന്നു. അവര് സ്റ്റേറ്റ്മെന്റുകൾ അടിക്കുമ്പോൾ പാലിച്ചിരുന്ന മിതത്വം ഇദ്ദേഹം പാലിച്ചിരുന്നില്ല. ഇദ്ദേഹം അവിടെയും പിന്നെ ഈ പിന്നെ ഈശോ ഈശോ എന്ന് പത്ത് പ്രാവശ്യം വിളിക്കുന്ന ശൈലിയാണ് എടുത്തത്. മനസ്സിലായില്ലേ? അവിടെ നിന്നപ്പോൾ അവിടെ ഉള്ളവരെ സൂചിപ്പിക്കാൻ ശ്രമിച്ചു, ഇവിടെ വന്നപ്പോൾ ഇവിടെ സൂചിപ്പിക്കാൻ ശ്രമിച്ചു. അപ്പോൾ ഈ സുഖിപ്പീരുകാർക്ക് വരുന്ന കുഴപ്പം ഇതാണ്. നമ്മളെപ്പോഴും ഒരു മാന്യമായ വിമർശിക്കണം, ശക്തമായി വിമർശിക്കണം. പക്ഷെ ആ വിമർശനത്തിൽ എപ്പോഴും ഒരു കൺസിസ്റ്റൻസി വേണം, അല്ലെങ്കിൽ നമ്മൾ മാറിയാൽ പോലും അത് വ്യക്തമാക്കുന്ന ചില സ്റ്റാൻഡുകളോടുകൂടി വിമർശിക്കാവൂ. അതല്ലാതെ വരുന്നവർക്ക് പറ്റുന്ന കുഴപ്പമാണ് സന്ദീപ് വാര്യർക്ക് പറ്റിയിരിക്കുന്ന കുഴപ്പമാണ്. സന്ദീപ് വാര്യർ ഇന്നെന്നല്ല, ഇനി അദ്ദേഹം ഇലക്ഷൻ നിൽക്കുമ്പോൾ നോക്കിയോ, അവിടെ മുഴുവൻ അദ്ദേഹത്തിൻ്റെ പഴയ വാക്കുകളും പ്രവർത്തികളും പ്രേതങ്ങളായി അവിടെ വന്നുകൊണ്ടിരിക്കും. സോഷ്യൽ മീഡിയ നിലനിൽക്കുന്നിടത്തോളം കാലം ഇതൊന്നും നമുക്കെടുത്ത് കളയാൻ ഒക്കില്ല. ഇതെല്ലാം എയറിൽ ഇങ്ങനെ കിടക്കുകയാണ്. അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിട്ടുള്ള ഒരു ബി ജെ പി അനുഭാവി, കോൺഗ്രസ് വിരോധി, ഇന്ദിര, രാഹുൽ, സോണിയ, പ്രിയങ്ക വിരോധിയൊക്കെ ആയിരുന്നു. അതൊന്നും അദ്ദേഹത്തിന് എത്ര നാൾ കഴുകിയാലും ഇനി അത് പോവില്ല. അതുകൊണ്ട് എത്ര പ്രാവശ്യം ഈശോ ഈശോ എന്ന് വിളിച്ചാലും അത് മായ്ക്കാൻ അദ്ദേഹത്തിന് ഈ മാർഗം കൂടിയ കാലത്ത് പറ്റില്ല.
അല്ല, എല്ലാവരെയും വ്യക്തിപരമായി വിമർശിക്കുന്നത് ശരിയാണോ സാറിന്റെ അഭിപ്രായത്തിൽ?
അല്ല, അതേ ഞാൻ പറഞ്ഞു, വ്യക്തിപരമായി വിമർശിക്കുന്നത് വളരെ സ്റ്റാൻഡുള്ള കാര്യങ്ങളിലേ പാടുള്ളൂ.
അതോ ഈ കോൺഗ്രസിന്റെ ആശയം പഠിച്ചു വരാനുള്ള ബുദ്ധിമുട്ടാണോ?
അല്ലാത്ത,
അവിടെ തീവ്ര ഹിന്ദുത്വ ആശയങ്ങളിൽ അടിയുറച്ചു നിന്ന ആളായിരുന്നു.
അല്ല, ഇദ്ദേഹത്തിനെ അവിടെ കൊണ്ടുപോയത് എന്തിനെന്നറിയാമോ? പത്ത് ഹിന്ദു വോട്ട് പിടിക്കാനാണ് കൊണ്ടുപോയത്. ഇപ്പം അദ്ദേഹം പിന്നെ ഏറ്റവും വലിയ
ഉള്ള
ഏറ്റവും വലിയ മുസ്ലിയാരായിട്ട് നിൽക്കുകയാണ്. ഉള്ള ഹിന്ദു വോട്ട് അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന വീട്ടുകാരുടെ പോലും കിട്ടാത്ത വിധത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തെ മുസ്ലിം ലീഗ് തലയിലെടുത്തുകൊണ്ട് പോയെന്തിനാണ്? അപ്പോൾ ബി ജെ പിയിൽ നിന്ന് വരുമ്പം ബി ജെ പിയുടെ ഒരു ഷെയർ വോട്ട് ഇങ്ങ് കൊണ്ടുവരുമെന്ന് വിചാരിച്ചിട്ടാണ്. ഏഹ് ഇപ്പൊ അവർക്കൊരു ബാധ്യതയായി.
അല്ല, ഇദ്ദേഹം പോയപ്പോൾ പറഞ്ഞിരുന്നല്ലോ പാലക്കാട് പാലക്കാട് കോർപ്പറേഷൻ വീണു, പല ബി ജെ പിയുടെ നേതാക്കളും ഉടൻ തന്നെ കോൺഗ്രസിലെത്തും.
ആ
പക്ഷെ ആരും എത്തിയതായെന്ന് വാർത്തകൾ വന്നിട്ടില്ല.
എത്തിയെന്ന് മാത്രമല്ല, കൂടെ പോ പോകാന്ന് വിചാരിച്ചവൻ പോലും ഇപ്പൊ തിരിഞ്ഞ് ഓടുകയാണ്. കാരണം അദ്ദേഹത്തിന്റെ ശൈലി മാറിപ്പോയി. അദ്ദേഹം അവിടെ നിൽക്കേണ്ടിയിരുന്നത് ഒരു കോൺഗ്രസ്സുകാരനായി, ഒരു അതാണ് ഞാൻ പറഞ്ഞ കൺസിസ്റ്റൻസി വേണമെന്ന്. അദ്ദേഹം കോൺഗ്രസിൽ പോയാലും ഞാൻ ഒരു ഹിന്ദു ആണ് എന്ന് പറഞ്ഞ് നിൽക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഒരു സേ ഉണ്ടായിരുന്നു. ആ അതിൽ ചിലപ്പം നാല് ഹിന്ദു വോട്ടുകൾ മമത അദ്ദേഹത്തിനോട് വന്നേനെ. പക്ഷെ അത് വന്നാൽ അവിടെ കച്ചവടം പൂട്ടും. മുസ്ലിം ലീഗ് തന്നെ പറയും അവനെ വെട്ടെന്ന് പറയും. ഇപ്പൊ തലയിലെടുത്തോണ്ടിരിക്കുന്ന മുസ്ലിം ലീഗ് തന്നെ പറയും അങ്ങനെ പറയണ്ട, നീ ഞമ്മന്റെ ആളിനെ കുറിച്ച് പറഞ്ഞാൽ നിന്നെ നിർത്താം.
അല്ല, പ്രത്യേകിച്ച് അദ്ദേഹം അല്ല പ്രത്യേകിച്ച് മലബാർ മേഖലയിൽ അദ്ദേഹത്തിന് മത്സരിക്കാൻ താല്പര്യം കാണുമല്ലോ. അപ്പോൾ മുസ്ലിം ലീഗിനെ പിണക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല, പിണക്കിയാൽ നഷ്ടപ്പെടും.
അതെ, മുസ്ലിം ലീഗിന്റെ ഒരു നഷ്ടപ്പെടും. മുസ്ലിം ലീഗിന്റെ ഒരു തട്ട തട്ടകത്തിലാണ് കൊണ്ടിടാൻ പോകുന്നതെന്നാണ് ഇടയ്ക്ക് കേട്ടത്. ഏഹ് അവിടെ കൊണ്ടിട്ടിട്ട് പിന്നെ ഹിന്ദു അനുകൂലിയായിട്ട് അവിടെ നിന്നാൽ പോയില്ലേ? അപ്പം അതാണ് ഞാൻ പറഞ്ഞത്, കൺസിസ്റ്റൻസി ഇല്ല. അപ്പം നമ്മളൊരു പ്രസ്ഥാനത്തിൽ നിന്ന് പോകുമ്പോഴും നമുക്കൊരു ഫീലിംഗ് ഉണ്ട്, ദേശീയത, അല്ലെങ്കിൽ ആ ദേശീയത എങ്ങനെയായിരിക്കണം. ഇപ്പം ദേശീയതയ്ക്കെതിരായി രാഹുൽ ഗാന്ധി പറയുമ്പോൾ ഞാനതിനോട് യോജിക്കുന്നില്ല, പക്ഷേ ഞാനൊരു കോൺഗ്രസ്സുകാരനാണ് എന്ന് വേണമെങ്കിൽ പറയാം. അത് പറയാൻ അദ്ദേഹത്തിന് ചങ്കൂറ്റമുണ്ടോ? ഇപ്പോൾ പിന്നെ വോട്ട് ചോരി വഴി രാഹുൽ ഗാന്ധി ഈ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു ഭരണഘടനാ സ്ഥാപനത്തിനെ അധിക്ഷേപിച്ചിരിക്കുകയാണ്. ഇന്നെന്നല്ല, എന്നും കുറേ നാളുകളായിട്ട്. ആ അധിക്ഷേപത്തിന് പകരം പിന്നെ ഇനി എന്ത് ചെയ്താലും അത് മാറ്റാൻ പറ്റില്ല. ലോക മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യില്ലേ ഇവിടെ നടന്നത് എന്താണെന്ന്. ഇത് അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ കാലത്തും മൂമ്മയുടെ കാലത്തും മൂത്തപ്പൂപ്പൻ്റെ കാലത്തും ഒക്കെ നടന്നിരുന്ന കാര്യങ്ങളാണ് ഇപ്പോഴും നടക്കുന്നത്. ഇതിന് ബുദ്ധിമുട്ട് എന്തെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ നൂറ്റി നാൽപ്പത്തി നാല് കോടി ജനങ്ങളുണ്ട്. ആ നൂറ്റി നാൽപ്പത്തിനാല് കോടി ജനങ്ങളുടെ നിന്ന് അതിൽ പിന്നെ വോട്ടർ ലിസ്റ്റിൽ വരുന്ന ഒരു നൂറോ നൂറ്റി നൂറ്റിയഞ്ചോ കോടിയാണെന്ന് വിചാരിച്ചു. ഈ നൂറ്റഞ്ച് കോടികളുടെ എല്ലാം voter list up to date ആക്കി എടുക്കുക ഇച്ചിരി പാടാണ്. നിങ്ങളുടെ വസ്തു നിങ്ങൾ നോക്ക്, വസ്തു പോലും നിങ്ങൾക്ക് റീസർവേയിൽ എന്നും പ്രശ്നമാണ്. ഏറ്റവും വലിയ വില കൂടിയ സാധനമാണ്. ഇന്നിപ്പോൾ ഒരു തുണ്ടിന് വരെ ലക്ഷങ്ങൾ വിലയുള്ള കാലമാണ് അല്ലേ? നിങ്ങളുടെ എല്ലാവരുടെയും റീസർവേ എടുത്ത് നോക്ക്, റീസർവേയിലെല്ലാം പ്രശ്നങ്ങൾ കാണും. ആ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊണ്ടുവരിക എന്നുള്ളതല്ലാതെ ഈ വലിയ രാജ്യം, ഇത് ഇന്ത്യ എന്ന് പറയുന്നത് ഇന്ത്യ ഒരു രാജ്യമല്ല, ഒരു ഉപഭൂഖണ്ഡമാണെന്നുള്ളത് രാജീവ് രാഹുൽ ഗാന്ധി മുതൽ സന്ദീപ് വാര്യർ വരെ കാണാതെ പഠിക്കേണ്ട കാര്യമാണ്. യൂറോപ്പ് എങ്ങനെയാണോ അതാണ് ഇന്ത്യ. യൂറോപ്പിലെ എല്ലാ രാജ്യങ്ങളും ചേരുന്ന അത്രയും വരും ഇന്ത്യ. അവിടുത്തെ രാജ്യങ്ങളുടെ പോപ്പുലേഷൻ വരും ഇന്ത്യ. അവിടുത്തെ അത്രയും പ്രശ്നം, അതിൻ്റെ പത്തിരട്ടി പ്രശ്നങ്ങളുള്ളൊരു രാജ്യമാണ് ഇന്ത്യ. ഇതിനെ ഒന്നിച്ചു നിർത്തുന്നതിന് പകരം വിഘടിപ്പിക്കുന്ന ചിന്താഗതികൾ കൊണ്ടുപോകുന്നതാണ് പ്രശ്നം. ഇപ്പം ഗോപാലകൃഷ്ണനെ ചൂണ്ടിയത് എന്തിനാണ്? ഗോപാലകൃഷ്ണനെ ചൂണ്ടിയത് രാഹുൽ ഗാന്ധി മഹാനാണെന്ന് സൂചിപ്പിക്കാൻ കൂടെയാണ് ഈ ചൂണ്ടൽ അല്ലേ? അപ്പം ഇതെന്തിനാണ്? രാഹുൽ ഗാന്ധിക്ക് ഒരു അപ്പി അപ്ലോസ് കൊടുക്കാനാണ്. ആ അപ്ലോസ് കൊടുക്കുന്നത് എവിടെയാണ്? ഇന്ത്യയെ വക്രീകരിക്കുമ്പോഴാണ്.